ഇതിന്റെ പിന്നിൽ ഒരുപാട് പ്രയാസപ്പെട്ടിട്ട് ഞാൻ. പല ആളുകളും പലതും പറഞ്ഞു, വണ്ടി കിട്ടാനാണ്, അർജുനെ കിട്ടാനല്ല. ആ വണ്ടി ഞാൻ ഇപ്പം പറയുന്നു, ആ വണ്ടി
ഞാൻ ആലോചിച്ച് പോവാണ്, ഈ സമയത്ത് പോലും എങ്ങനെയാണ് ഇവർക്കൊക്കെ ഇത്രമേൽ ക്രൂരത കാണിക്കാൻ തോന്നുന്നത് എന്ന്. അർജുന്റെ ശരീരം ആ വെള്ളത്തിൽ നിന്ന് എടുത്തുയർത്തുന്ന ആ ഒരു നിമിഷം കണ്ടിട്ട് ഒരാൾക്കും സഹിക്കാൻ കഴിയാത്ത ഒരവസ്ഥയായിരുന്നു അത്. അങ്ങനെയുള്ള വീഡിയോകളുടെ അടിയിൽ വരെ വന്നിട്ട് വർഗീയത വിളിച്ചോതുന്ന ചില ആളുകൾ. കാരണം മരണപ്പെട്ടത്, കാണാതായത് അർജുനും അതേപോലെ അർജുന്റെ മുതലാളിയുടെ പേര് മനാഫ് എന്നായതുകൊണ്ടുമാണ്. മനാഫ് എന്ന ആ ഒരു വ്യക്തി ഈ കാണിച്ചു കൂട്ടുന്നത് മുഴുവൻ അയാളുടെ ആ ട്രക്ക് കിട്ടാനും അതുമൂലം അയാൾക്ക് ഇൻഷുറൻസ് തുക ലഭിക്കാൻ വേണ്ടിയാണെന്ന് മാത്രം പറഞ്ഞു വെക്കുന്ന ഏതാനും ചില ആളുകൾ. ഈ ആളുകളൊക്കെ എന്താണ് ആ മനുഷ്യനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്? ആ മനുഷ്യൻ ഇതിൻ്റെ മുമ്പ് തന്നെ ആ ട്രക്കിൻ്റെ അവശിഷ്ടങ്ങൾ കിട്ടാൻ വേണ്ടി ഇത്രത്തോളം കാത്തു നിൽക്കേണ്ട ആവശ്യമൊന്നും ആ മനുഷ്യനില്ല. ആ വണ്ടി കാണാനില്ല എന്നുള്ള മിസ്സിങ് റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ പോലും അയാളുടെ കാര്യങ്ങളൊക്കെ നടക്കുമായിരുന്നു. പക്ഷേ അതൊന്നും ചെയ്യാതെ അർജുൻ എന്ന ആ വ്യക്തിയുടെ ശരീരം കിട്ടാൻ വേണ്ടിയിട്ട് ഷിരൂരെന്ന ആ ഒരു സ്ഥലത്ത് അർജുനെ കാണാതായത് മുതൽ ഈ മനാഫ് എന്ന ആ മനുഷ്യൻ അവിടെ നിൽക്കുകയാണ്. ഇന്നലെ പോലും ആ മനുഷ്യൻ പറഞ്ഞതെന്താ, നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ഇതിന്റെ പിന്നിൽ ഒരുപാട് പ്രയാസപ്പെട്ടിട്ട് ഞാൻ. പല ആളുകളും പലതും പറഞ്ഞു, വണ്ടി കിട്ടാനാണ്, അർജുനെ കിട്ടാനല്ല. ആ വണ്ടി ഞാൻ ഇപ്പം പറയുന്നു, ആ വണ്ടി ജസ്റ്റ് പൊന്തിക്കുക, അതിന്ന് ഓനെടുക്കുക, ആ വണ്ടി അവിടെ തന്നെ ഇട്ടേക്ക്. ഞമ്മക്ക് ആ വണ്ടിയും വേണ്ട, ആ മരവും വേണ്ട, ഒന്നും വേണ്ട. ജസ്റ്റ് ആ വണ്ടി അവിടുന്ന് പൊന്തിക്കുക, ഓനെ അതിൻ്റെ ഉള്ളിൽ നിന്ന്, ആ ക്യാബിന്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ ഇറക്കണം എന്നപ്പൊ ഒരു ആലോചിക്കുന്നത് ഫയർഫോഴ്സ് ടീം. ഓൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇറക്കുക. ആ വണ്ടിയോ ഞമ്മക്ക് ഇനി ഒരിക്കലും ആവശ്യമില്ലാത്ത കാര്യമാണ്. ഓനെ മതിയായിരുന്നു.
ആ ട്രക്ക് ആ വെള്ളത്തിൽ നിന്ന് എടുത്തുയർത്തുക, അതിൽ നിന്ന് അർജുൻ്റെ ശരീരം പുറത്തെടുത്തിട്ട് ട്രക്ക് അവിടെ തന്നെ ഇടാനാ പറയുന്നത്. അതിലുള്ള മരത്തടികളോ ആ വണ്ടിയോ ഒന്നും വേണ്ട എന്നാണ് ആ മനുഷ്യൻ പറയുന്നത്. ഇതൊരു പച്ചയായ മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷെ അതിനെപ്പോലും വർഗീയവൽക്കരിക്കാൻ നോക്കുന്ന ചില ആളുകളുണ്ട്.
അവരൊക്കെ കാര്യമോർക്കുമ്പോൾ സഹതാപമാണ് യഥാർത്ഥത്തിൽ അവരോടൊക്കെ തോന്നിപ്പോകുന്നത്. അവരൊക്കെ മനസ്സ് എത്രത്തോളം മാറ്റാൻ വിചാരിച്ചാലും അതൊരിക്കലും മാറൂല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. കാരണം ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് എന്താണെന്ന് അവർ മനസ്സിലാക്കണില്ല. ഈ ഒരു കാര്യം നടക്കുമ്പോൾ അതിനെ എങ്ങനെയെങ്കിലും വർഗീയവൽക്കരിക്കുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യമായിട്ട് അവർ കരുതിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള വീഡിയോസിൻ്റെ ഒക്കെ അടിയിൽ വന്നിട്ട് ഇത്രമേൽ മോശമായ ഹീനമായ കമൻറ്റുകൾ അവരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ വൃത്തികേടുകളാണ് എഴുതി കൂട്ടുന്നത് ഓരോ വീഡിയോയുടെയും കമൻറ്റ് ബോക്സിൽ ഈ മനാഫ് എന്ന ആ വ്യക്തിയെ കുറിച്ചിട്ട്. അയാൾക്ക് അയാളുടെ വണ്ടി മാത്രം കിട്ടിയാൽ മതി, അതിൻ്റെ ഇൻഷുറൻസ് എന്നാലാണ് അയാൾക്ക് റെഡിയാക്കാൻ കഴിയുള്ളൂ എന്ന് ആ മനുഷ്യൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ?